ഭൂമിയിലെ വലിയൊരു പ്രകൃതി എന്നൊക്കെ പറയും. വലിയ മനോഹരമായിട്ടുള്ള പല സംഭവങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഇതും അതേമാതിരിയുള്ളൊരു സംഭവം കേട്ടോ. ആൽമരം കണ്ടത് നോക്കി, ഈ ആൽമരം ഇത്ര വണ്ണമല്ല കേട്ടോ. ഈ ആൽമരത്തിന് ഒരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത്രയും ആൽമരം. ഈ ആൽമരം നിൽക്കുന്നത് ഏതിലാണെന്ന് കാണിച്ചു തരാം. ഈ ആൽമരം ഒരു അമ്പലത്തിൻ്റെ മേലെ നിൽക്കണം. ഇത്രയും വെയിറ്റുള്ള ആൽമരം ഒരു അമ്പലത്തിൻ്റെ മേലെ കണ്ടോ നോക്കി, ഇത്രയും വെയിറ്റുള്ള ആൽമരം നിൽക്കുന്ന ഒരു അമ്പലത്തിൻ്റെ മേലെയാണ്. അതിൻ്റെ ഫ്രണ്ട് ഭാഗം ഫേസാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതാ ഇത്രയും വെയിറ്റ് താങ്ങി നിൽക്കുന്ന ഒരു അമ്പലമാണ്. ആ അമ്പലത്തിൻ്റെ മേൽഭാഗം മൊത്തം കരിങ്കല്ല് കൊണ്ട് കെട്ടിയ കേട്ടോ. അതിൻ്റെ മേൽഭാഗത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും വെയിറ്റ് താങ്ങാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അടിഭാഗവും നല്ല കരിങ്കല്ലാണ്, പിന്നെ നമ്മുടെ ചെങ്കല്ല് കൊണ്ട് കെട്ടി മേൽഭാഗം കരിങ്കല്ല്. അതിൻ്റെ മേൽഭാഗത്തായിട്ടാണ് ഇത്രയും നല്ല മനോഹരമായിട്ടുള്ള ആൽമരം നിൽക്കുന്നത്.